ചരിത്രം അങ്ങനെയാണ്. തലകുത്തനെ മറിയും, കറങ്ങിത്തിരിയും, ഇഷ്ടപ്പെടുന്നവർ രണ്ട് ചേരികളിലാവും. എപ്പോഴും അത്തരം മാറ്റങ്ങൾ ഈ രാജ്യാന്തര തലത്തിലും രാജ്യത്തിനകത്തുമൊക്കെ സംഭവിക്കാറുണ്ട്. രക്തബന്ധമൊന്നും അല്ലല്ലോ, താല്പര്യങ്ങളല്ലേ ഒന്നിപ്പിക്കുന്നത്. ആ താല്പര്യങ്ങൾ മാറുമ്പോൾ ഈ ഒന്നിപ്പിക്കലുകൾ മാറും. ഹൗഡി മോഡി, നമസ്തേ ട്രംപ്, ആപ് കി ബാർ ട്രംപ് സർക്കാർ, ഈ മുദ്രാവാക്യങ്ങളൊക്കെ ഓർമ്മ കാണും. നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അമേരിക്കയിൽ ചെന്നപ്പോൾ ഉള്ള ലക്ഷങ്ങൾ അണിനിരന്ന വലിയ ഗംഭീര പരിപാടിയാണ് ഹൗഡി മോഡി. നമസ്തേ ട്രംപ് നമ്മൾ നടത്തിയ പരിപാടിയാണ്. വീണ്ടും ട്രംപ് മത്സരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയാണ് ആപ് കി ബാർ ട്രംപ് സർക്കാർ എന്ന് പറയുന്ന സംഗതിയൊക്കെ. ഇപ്പോൾ അത് ഇല്ല, വിവാഹബന്ധം വേർപെടുത്തിയ ഭാര്യ ഭർത്താക്കന്മാരുടെ പോലെ രണ്ട് ധ്രുവത്തിൽ നിന്ന് കറങ്ങി കളിക്കുകയാണ് സംഗതി. ഇപ്പോൾ ട്രംപ് മച്ചമ്പി പറയുന്നത് എല്ലാ അർത്ഥത്തിലും ഇന്ത്യയെ ശ്വാസം മുട്ടിച്ച് കളയുമെന്നും സാമ്പത്തികമായി തീരുവ ഉയർത്തി തകർത്ത് കളയുമെന്നുമൊക്കെയാണ് പറയുന്നത്. അത് പറയുമ്പോൾ നമ്മുടെ രാജ്യം റഷ്യയുമായി കൂടുതൽ അടുക്കുന്നുവെന്നും അജിത് ഡോവൽ റഷ്യയിലേക്ക് പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് ഇനി കളി മാറുമെന്നും മറുവശം. എന്തായാലും നമ്മുടെ മച്ചമ്പിക്ക് വേണ്ടി പൂജ നടത്തിയവരും കൊടി പിടിച്ചവരും ചുമന്നുകൊണ്ട് നടന്നവരും തോളിലേറ്റിയവരുമൊക്കെ മച്ചമ്പിയതേ അവിടെ താഴെ വെച്ചിട്ടുണ്ട്. ഇപ്പം മച്ചമ്പി തനിച്ചാണ്. ഇപ്പം നമ്മൾ നേരെ എന്താ പറയുന്നത്, പുടിനെയാണ് നമ്മൾ പ്രധാനമായും എടുത്തിരിക്കുന്നത്. ഇതിനിടയിൽ എപ്പോഴും കുരുത്തക്കേടുകൾ പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇന്നും ഒരു കുരുത്തക്കേട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? ഇന്ത്യ പ്ലീസ് അണ്ടർസ്റ്റാൻഡ്. ഇന്ത്യക്കാരെ വിളിച്ചാണ് പറയുന്നത്, ഇന്ത്യക്കാരെ മനസ്സിലാക്കൂ. The reason PM Modi cannot stand up to President Trump despite of his repeated threats is the ongoing US investigation into Adani. അതായത് ഈ ആവർത്തിച്ചുള്ള ട്രംപിൻ്റെ ഈ വിലയിരുത്തലും പേടിപ്പിക്കലും എല്ലാം കണ്ടിട്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരക്ഷരം മിണ്ടാത്തതും ഇങ്ങനെ ധൈര്യപൂർവ്വം നമ്മളെ വരട്ടാനുമുള്ള സംഗതി കിട്ടിയിരിക്കുന്നത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അദാനിക്കെതിരെയുള്ള അമേരിക്കയുടെ അന്വേഷണമാണ്. One threat is to expose the financial links between Modi, Ambani, Adani and Russian oil deals. അതിലുള്ള ഒരു വലിയ ത്രെട്ടെന്ന് പറയുന്നത് ഈ അന്വേഷണത്തിലൂടെ മോഡിജിയും അംബാനിയും അദാനിയും അതുപോലെ റഷ്യൻ കമ്പനികളുമായുള്ള ഏർപ്പാടുകളുടെ വിവരങ്ങൾ അമേരിക്കൻ അന്വേഷണത്തിൽ കണ്ടുപിടിക്കുമോ എന്നുള്ളതാണ്. Modi's hands are tied, മോഡിയുടെ കൈകൾ ബന്ധിതമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഇതും ഇതിൻ്റെ ഇടയ്ക്കൂടെ നടന്നു പോകുന്നുണ്ട്. സംഗതി റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുതെന്നും അങ്ങനെ ഓയിൽ വാങ്ങിയാൽ ഞാൻ കൈകാര്യം ചെയ്ത് കളയുമെന്നുമൊക്കെയാണ് ട്രംപ് പറഞ്ഞു തുടങ്ങിയത്. അതിനു മുമ്പ് 30 തവണയോ മറ്റോ പാകിസ്ഥാനും നമ്മളുമായി നടന്ന യുദ്ധം ഞാൻ പറഞ്ഞു, ഞാൻ വരട്ടി, കച്ചവടം നടത്താമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് അവസാനിപ്പിച്ചത്. എനിക്ക് നോബൽ സമ്മാനം തായോ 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 എന്ന് പറഞ്ഞിട്ട് കുറേ പ്രാവശ്യം പറഞ്ഞു. അന്നേരമൊക്കെ നമ്മുടെ പ്രധാനമന്ത്രിയൊന്നും കർശനമായൊരു മറുപടിയൊന്നും പറഞ്ഞില്ല. പറയണം പറയണമെന്ന് പറയുമ്പോഴും പറയേണ്ടത് അമേരിക്കയ്ക്കെതിരെയാവുമ്പോൾ അതിന് നമ്മൾ കാണുന്നൊരു മാനമൊന്നും അല്ലാതെ പല മാനങ്ങളും അതിലുണ്ടാവുമായിരിക്കും. രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ അത്രയേ ഉണ്ടാവുമോ എന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ വലിയ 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 മുട്ടൻ കാര്യങ്ങളാണ്. ഏതായാലും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
പാർലമെൻറ്റിൽ ചോദിച്ചിട്ടും പറഞ്ഞില്ല. അപ്പോഴാണ് മച്ചമ്പി യുദ്ധം അങ്ങ് വിട്ടിട്ട് റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങരുത് എന്നൊരു നിലപാട് സ്വീകരിച്ചത്. റഷ്യയിൽ നിന്നാണ് നമുക്ക് വില കുറച്ച് കിട്ടുന്നത്. ഇറാനിൽ നിന്നൊക്കെ നമുക്ക് പിന്നെ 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 വാങ്ങുന്നതിന് അല്ലെങ്കിൽ തന്നെ വിലക്കുണ്ട്. പിന്നെ റഷ്യയിൽ നിന്നും വാങ്ങരുതെന്ന് പറഞ്ഞാൽ മച്ചമ്പി പറയുന്നത് പോലെ നമ്മൾ ജീവിക്കണം. ഒന്നാലോചിച്ച് നോക്ക്. നമ്മുടെ വീടിൻ്റെ അയലത്ത് വലിയൊരു തൻ്റേടിയായ ഒരാളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഭാര്യയും ഭർത്താവും പുള്ളി പറയുന്ന പോലെ കേൾക്കണം, പുള്ളി പറയുന്ന പോലെ ജീവിക്കണം എന്നൊക്കെ പറയുന്ന ഒരുതരം മൂരാച്ചി മച്ചമ്പിത്തരമാണ് ഇവ. ഇയാൾ മൂരാച്ചിയാണെന്നും ഇതൊക്കെ ഇയാളുടെ കയ്യിലുണ്ടെന്നും ഒക്കെ പണ്ടേ ലോകം പറയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ശരാശരി സംഘികളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പൂജയും പൂജാതി കർമ്മങ്ങളും ഒക്കെ നടത്തുകയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു നിലപാട് സ്വീകരിച്ചു. നമ്മുടെ തീരുവ 24% കൂട്ടി, ഇനിയും ഭയങ്കരമായി കൂട്ടുമെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ അജിത് ഡോവൽ റഷ്യയിലേക്ക് പോയതായി വാർത്ത വന്നത്. അദ്ദേഹം അവിടെ ചർച്ച നടത്തുന്നെന്നും ജയശങ്കർ താമസിയാതെ ചെല്ലുമെന്നും അത് ഞങ്ങളുടെ മോഡിജിയുടെ വളരെ തന്ത്രപരമായ നീക്കമാണെന്നും ഇത് കണ്ട് നമ്മുടെ ട്രംപ് മലക്കം മറിയുമെന്നും പറയുന്നവരുമുണ്ട്. രാജ്യാന്തര വിഷയമായതുകൊണ്ട് പ്രവചനങ്ങൾ അസാധ്യമാണ്. ഏതായാലും പ്രവചനങ്ങൾക്ക് പ്രസക്തിയില്ല. അതെല്ലാം വചനങ്ങളായി വരും ദിവസങ്ങളിൽ വരുമെന്നുള്ളതുകൊണ്ട് ഒന്ന് കാത്തിരിക്കുക, കാണാം.